Hello, welcome back to family. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് ഇട്ടിട്ട് ഉണ്ടായിരുന്നില്ല ഞാൻ കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ഇട്ട് തരാം കേട്ടോ, പാവം. അങ്ങനെ നമ്മൾ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് റെഡിയായി നമ്മൾ വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ നേരെ കണ്ടിട്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. നമ്മുടെ അമ്മേനെ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ട ഇതാ കയറിയിരിക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയിലാണ് പോകുന്നത് കുറച്ച് ദൂരം. പിന്നെ അവിടുന്ന് ബസ്സിൽ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്കാണ് കേട്ടോ. അവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, ഒരു 1 അവറൊക്കെ ഇരുന്നാൽ മതിയോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉറക്കമൊക്കെ ആയിട്ടോ. പിന്നെ ഞങ്ങൾ ഗുരുവായൂർ ഒക്കെ റോഡ് പണി ആയതുകൊണ്ടും നമ്മളവിടെ ബസ് നേരെ പോകണ്ടായിരുന്നില്ല. അപ്പോൾ ഇറങ്ങി കുറച്ച് അവിടെ നിന്ന് നടക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ നടന്ന് നമ്മൾ എത്തിയത് നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങണം ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ എത്തിയത്. എത്തിയത് മാത്രമല്ല, അവിടെ ഞാൻ നമ്മുടെ കുളം കാണിച്ചു തരാം, ഗുരുവായൂർ അമ്പലത്തെ കുളം. അവിടെ വന്നപ്പോൾ തന്നെ പ്രത്യേക ഒരു വൈബായിട്ടോ, നമുക്കറിയാലോ ഗുരുവായൂർ അമ്പലത്തിൽ. പിന്നെ ഉച്ച നേരത്താണ് നമ്മൾ എത്തിയത് മാത്രം. അപ്പോൾ ഒരുപാട് പേര് തൊഴുതിറങ്ങിയ ആൾക്കാർ പായസം മേടിക്കാനാണ് ക്യൂ നിന്നിരുന്നത്. ഞാൻ മൊബൈൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യൂ നിന്നത് കേട്ടോ. ഇത് മൊബൈലും കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ക്യൂ നിന്ന് അമ്പലത്തിൽ കയറി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് പിന്നെ ഫോണിൽ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഫോണൊക്കെ എടുത്ത് വന്നു. അപ്പോൾ അമ്മേനെ നമ്മൾ കുറച്ച് ദൂരത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് വരണ്ട പറഞ്ഞിട്ട്. അങ്ങനെ അമ്മയുടെ ഫോൺ കൊടുത്തപ്പോൾ എന്താ സന്തോഷം, കുറച്ച് നേരം ഫോൺ കയ്യിലില്ലാണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ ഉച്ച നേരായി ഒരു 1:30 2 മണി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം. പിന്നെ അവിടെ അമ്പലത്തിൽ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുടെ ഡാൻസ് കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരു 4-ഓ 3-ഓ വയസ്സുള്ളൊരു കുഞ്ഞു കുട്ടിയുടെ ഡാൻസ്. അങ്ങനെ നമ്മുടെ ഗുരുവായൂർ അമ്പലം കേട്ടോ ഫ്രണ്ട് കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അമ്പലമൊക്കെ തൊഴുത് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. വലിയ കുറുമ്പൊന്നും ആൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ സ്റ്റേജിൽ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മൾ ക്യൂ നിൽക്കുമ്പോഴും കണ്ടു കേട്ടോ. പിന്നെ ഇന്ന് അമ്മ പറയുന്നുണ്ട് മുല്ലപ്പൂ മേടിച്ചില്ലല്ലോ മേടിച്ചില്ലല്ലോ. ഞാൻ എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ എനിക്ക് എപ്പോഴും മുല്ലപ്പൂ മേടിച്ച് തന്നിട്ടാണ്. അപ്പം അമ്മ വേഗം മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുല്ലപ്പൂക്കെ മേടിച്ചു. അതും ഒരു പ്രത്യേക തരം മുല്ലപ്പൂ കേട്ടോ, ഒന്നും പറയണ്ട. നമ്മുടെ ഈ തുളസി ഒക്കെ നമ്മുടെ പൂവിൻ്റെ ഇടയിൽ ചേർത്ത് വെച്ചിട്ട് ഞാൻ എപ്പോഴും എനിക്ക് തുളസി ഇങ്ങനെ തലയിൽ ചൂടണം എന്നിങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മുല്ലപ്പൂവിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ ഒരു തുളസി മാലയും കൂടി വന്നപ്പോൾ തുളസിയുടെ ഇലകളും കൂടി വെച്ചപ്പോൾ ഭയങ്കര രസം കേട്ടോ. കാണാൻ തന്നെ, കാണുമ്പോൾ തന്നെ അറിയാലേ നല്ല ഭംഗിന്ന്. പിന്നെ ഉണ്ട മുല്ലപ്പൂ കേട്ടോ, 2 മുളമുള്ളൂ എന്ന് പറഞ്ഞാലും ഒരുപാട് ക്വാണ്ടിറ്റി പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എനിക്ക് എന്തായാലും മുല്ലപ്പൂ ആയാലും മതിക്ക് മുല്ലപ്പൂ അത്ര ഞാനൊരു ഫേവറേറ്റ് എൻ്റെ മുല്ലപ്പൂ.
അത് കണ്ടപ്പോൾ പിന്നെ ഉണ്ണിക്കുട്ടനും വേണം മുല്ലപ്പൂ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനൊരു ചെറിയൊരു മുല്ലപ്പൂ മേടിച്ചു കൊടുത്തു കേട്ടോ. അവനല്ലെങ്കിൽ എൻ്റെ തലേന്ന് പിടിച്ച് വലിച്ചെടുക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവനത് എവിടെയാണ് വെക്കേണ്ടതെന്ന് അറിയില്ല. അവസാനം അവൻ്റെ കയ്യിൽ തന്നെ ഞങ്ങൾ കെട്ടി കൊടുത്തു കേട്ടോ. പിന്നെ നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അമ്മയുടെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. അപ്പോൾ രണ്ട് വർത്താനൊക്കെ പറഞ്ഞു നിന്നു കേട്ടോ. LICയിലുള്ളൊരു ചേച്ചിയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിങ്ങനെ തിരിച്ച് പോവുകയാണ്. പിന്നെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ അമ്പലത്തിൽ നിന്നില്ല കേട്ടോ, കാരണം കുറേ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു 2 മണിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ തന്നെ പോയി നോക്കിയപ്പോൾ മസാല ദോശ കിട്ടുമോ നോക്കാനാണ് പോയത്. പിന്നെ ഈ ഉച്ച നേരം ആയതുകൊണ്ടും എവിടെയും മസാല ദോശ ഇല്ല. അങ്ങനെ ലാസ്റ്റ് ഒരു കട ഞങ്ങൾ കണ്ടുപിടിച്ചു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലെ ഈ ചുരിദാറുണ്ടല്ലോ, ഇതെനിക്ക് അമ്മ തന്നതാണ് കേട്ടോ. അമ്മയ്ക്ക് മേടിച്ച ചുരിദാറാണ്. അമ്മയ്ക്ക് വെള്ള ആയതുകൊണ്ട് വലിയ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കതൊന്ന് ചേരുകയും ചെയ്തു. ഞങ്ങൾ നേരെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന കട നോക്കി നടക്കുകയായിരുന്നു കേട്ടോ, ഒന്നും കണ്ടില്ല. പിന്നെ ഒരു രാമച്ചത്തിൻ്റെ ഒരു ഗണപതിനെ മേടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട്. വലുതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, ചെറുതിനും ഉണ്ട് ഒരു 100 സംതിങ് ഒക്കെ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി കയറി. ഉണ്ണിക്കുട്ടന് പിന്നെ കടയിൽ കയറി അവനെല്ലാം വേണമല്ലോ, പക്ഷെ ഒന്നും മേടിച്ചു കൊടുക്കല്ല കേട്ടോ. പിന്നെ അവനെ ഞാനിങ്ങനെ ഒരു രീതിയിൽ അവിടെ നിർത്തി. പിന്നെ നമ്മൾ എല്ലാ കടയിലും നടന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ മസാല ദോശ ഉണ്ടോയെന്ന്. എല്ലായിടത്തും മീൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കട നമ്മൾ കണ്ടെത്തിയിട്ടോ ഗൈസ്, നമ്മൾ മസാല ദോശയുള്ള കട. മസാല ദോശ ഗുരുവായൂർ അമ്പലത്തിൽ പ്രത്യേക ടേസ്റ്റ് ഒക്കെയാണെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ ഇപ്രാവശ്യം ഉച്ചയൊക്കെ ആയതുകൊണ്ടാണ് കട്ട ഫ്ലോപ്പായിരുന്നു, വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷെ വിശപ്പായതുകൊണ്ട് നമ്മളെല്ലാവരും അമ്മയും ഞാനും ഉണ്ണിക്കുട്ടനും മസാല ദോശ തന്നെ മേടിച്ച് കഴിച്ചത് കേട്ടോ. മസാല ദോശ കഴിച്ചിട്ടും വിശപ്പ് മാറിയില്ല, കാലത്തൊന്നും നേരെ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു നെയ് റോസ്റ്റ് കൂടി മേടിച്ചിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ നമ്മൾ സാധാ ഹോട്ടലാണ് വിചാരിച്ച ഐസ്ക്രീം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചെങ്കിലും അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ സൈഡിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മമ്മയും കുട്ടിയും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പോവുക കേട്ടോ. പിന്നെ അവന് കുറച്ച് ടോയ്സ് മേടിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു പ്രിയങ്കയിൽ വെച്ചിട്ട് കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മുടെ ആല്, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആല് കേട്ടോ, കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ എൻ്റെ മാമൻ്റെ വീട് ഇവിടെയാണെന്നല്ലേ ഞാൻ പറയാറ്. ഇവിടെ ഒരുപാട് ചെറുപ്പത്തിൽ മുതൽ ഞാൻ വന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കൂടെയാണ് മാമൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റു പോലത്തെ സ്ഥലമാണ്. ഗുരുവായൂർ ബസ് സ്റ്റാൻഡ് പിന്നെ പൊളിച്ചിട്ടിട്ട് പണിയൊക്കെ നടക്കണോണ്ട് ബസ്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ് നിൽക്കുന്നത്. ബസ്സൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ തിരിച്ചു പോരേണ്ടായി. എല്ലാവർക്കും ബായ്.